ഹരേ കൃഷ്ണ. പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം. അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാം മനുസന്ധതാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീ. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായ തപത്രനേത്ര. യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയഃ പ്രദീപ. പ്രപന്നപാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോക്താ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്താ ദുക്തം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാരനീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല. അശ്വത്ഥാമവികർണഘോരമകര ദുര്യോധനാവർത്തിനി ശ്രോതീർണാ ഖലു പാണ്ഡവൈ രണനദീ കൈവർത്തകഃ കേശവ. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധന ബോധിതം. ലോകേ സജ്ജനഷട്പതേരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ.
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുത സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഘാം. ധ്യാനാവസ്ഥിതഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേ പ്രയതഃ പുമാൻ വിഷ്ണോപദമാപ്നോതി ഭയശോകാദിവർജിത. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്തഹി പാപാനി പൂർവജന്മകൃതാനി ച. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സർഗീതാം ഗീതാംബസി സ്നാനം സംസാരമലനാശനം. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്രവിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപദ്മാദ്വിനിസൃതാ. ഭാരതാമൃതം സർവസ്വം വിഷ്ണോർവക്ത്രാദ്വിനിസൃതം. ഗീതോ ഗംഗോദകം പീത്വാ പുനർജന്മം ന വിദ്യതേ. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർദുഗ്ധം ദുഗ്ധം ഗീതാമൃതം മഹത്. ഏകം ശാസ്ത്രം ദേവകീപുത്ര ഗീതാമേകോ ദേവോ ദേവകീപുത്ര ഏവ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവാ.
ഹരേ കൃഷ്ണ. ഇന്ന് ഗുരുവായൂർ ഏകാദശി. ഇന്നാണ് ഭഗവാൻ അർജുനന് ഉപദേശം നൽകിയ ദിവസം. ശരിക്കും അർജുന കൃഷ്ണന്മാരാരായിരുന്നു? നരനാരായണന്മാരായിരുന്നു. എന്തിനാണത് ചെയ്തത്? എന്നിട്ടും എന്താ ഇങ്ങനെയുള്ള സംശയങ്ങൾ വന്നത്? നമുക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെയൊരു കാര്യം ചെയ്തത്, നമുക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ ഓരോ സംശയങ്ങൾ വന്നതും ഓരോ യോഗവും ഭക്തിയോഗം ജ്ഞാനയോഗമൊക്കെ വന്നു ചേർന്നത്. അധ്യായം രണ്ടാണ് ഇനി തുടങ്ങാൻ പോകുന്നത്.
ഗീതാ വിഷയ സംഗ്രഹം എന്ന് ചില ഭഗവത്ഗീതയിൽ പറയും, അല്ലെങ്കിൽ എന്താ സാംഖ്യയോഗം എന്നാണ് പറയുന്നത്. ഈ സാംഖ്യയോഗം തൊട്ടാണ് ഭഗവാൻ അർജുനന് ഉപദേശം നൽകാനായിട്ട് തുടങ്ങിയത് തന്നെ. ശരിക്ക് കൃഷ്ണ അർജുനന്മാരാരായിരുന്നു? നരനാരായണന്മാരാണ് ശരിക്കും. നമ്മളിൽ ഓരോരുത്തരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു വഴി തിരഞ്ഞെടുത്തത്. അർജുനൻ്റെ ഉള്ളിലേക്ക് ഓരോ സംശയങ്ങളെ സംശയങ്ങൾ ഇട്ടുകൊടുത്തു. അപ്പം എന്താ ഓരോന്നായിട്ട് ചോദിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഓരോ യോഗങ്ങൾ നമുക്കിവിടെ കിട്ടിയത് ഭഗവത്ഗീതയിൽ, ധ്യാനയോഗം, ഭക്തിയോഗം ഒക്കെ ആയിട്ട്. അപ്പം നമുക്ക് ഗീതാ വിഷയ സംഗ്രഹം സാംഖ്യയോഗത്തിലേക്ക് കടക്കാം. സഞ്ജയൻ പറയാണ് ആരോട്? ധൃതരാഷ്ട്രോട്. എന്താ പറയണത്? തം തഥാ കൃപയാവിഷ്ട മശ്രുപൂർണാകുലേക്ഷണം വീഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. എന്താ പറയണത്? അങ്ങനെ കരുണാദ്രനായിട്ടുള്ള എന്താ നമ്മുടെ അർജുനൻ വളരെ സങ്കടത്തോടു കൂടി എല്ലാം നഷ്ടപ്പെട്ടിട്ട് എന്താ ആ ഗാണ്ഡീവം നഷ്ടപ്പെട്ടു. ഗാണ്ഡീവം എന്ത് എന്നാൽ എന്താ? നമ്മുടെ ജീവിതമായിട്ടാണ് നമുക്ക് ഭഗവാൻ പറഞ്ഞിരുന്നത്. ആ ഗാണ്ഡീവം നഷ്ടപ്പെട്ടു, എല്ലാം ആ വില്ലും അമ്പും ഒക്കെ താഴെ വെച്ച് ഇരിക്കുകയാണ്. വളരെ വിഷാദനായിട്ട് നിറഞ്ഞ കണ്ണുകളോട് കൂടിയിട്ട് ഇരിക്കുമ്പോൾ ഭഗവാൻ ദാ അർജുനനോട് ഇങ്ങനെ പറയുകയാണ് എന്നാണ് ആദ്യത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞ് തരുന്നത്. അതാ അടുത്ത ശ്ലോകം തൊട്ടാണ് ഭഗവാൻ പറയാണ്. എന്താണ്? ശ്രീ ഭഗവാനുവാച കുതസ്താ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസർഗ്യം അകീർത്തികരമർജുന. എന്താ ചോദിക്കുന്നേ? കുതസ്ത ശ്രീ ഭഗവാനുവാച. എന്താ ഭഗവാൻ പറഞ്ഞു? എന്താ ഭഗവാൻ അർജുനോട് പറഞ്ഞത്? അല്ലയോ അർജുന, വിഷമേ ദുർഘടാവസ്ഥയിൽ അനാര്യജുഷ്ടം ജീവിതമൂലം അറിയാത്തവർക്ക് ഉണ്ടാവുന്നതും അസ്വർഗ്യം അസ്വർഗമായും എന്താ സ്വർഗപ്രാപ്തിക്കും ആകാത്തത് അല്ലേ, സ്വർഗപ്രാപ്തി ലഭിക്കില്ല എന്നാണ് പറയണത്. അകീർത്തികരം ദുഷ്കീർത്തി ദുഷ്കീ ദുഷ്കീർത്തിയുമായിരിക്കുന്ന ഇതം കശ്മലം ഈ മാലിന്യം ത്വാ നിന്നെ കുത എവിടെ നിന്ന് സുമപസ്ഥിതം സമീപിച്ചിരിക്കുന്നു. ഭഗവാൻ എന്താണ് പറഞ്ഞത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ വാക്കുകളനുസരിച്ച് പറഞ്ഞത്.
അല്ല അർജുന, ഇത് എവിടുന്നാ നിനക്ക് കിട്ടിയത് ഇത്രയും നെഗറ്റീവായിട്ട്? ഏ ഇത്രയും നെഗറ്റീവ് എനർജി നിനക്ക് എവിടുന്നാ വന്നത്? അയ്യോ, എനിക്കറിയണ അർജുനൻ ഇങ്ങനെയല്ലല്ലോ. അയ്യോ, ഈ ജീവിതത്തില് മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇത് ഒട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് നയിക്കുന്നത്. എന്താ, ആ നല്ലൊരു ആളായിരുന്നു അർജുനൻ, എല്ലാ വില്ലാളി വീരനാണ് അർജുനൻ. എന്നിട്ട് എന്താ നിനക്ക് പറ്റിയേ എന്ന് ചോദിക്കുകയാണ്. നമ്മള് വളരെ തളർന്നിങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ ഒരു ലൈഫിൽ ഒരു സംഭവം നടന്നു, നമ്മുടെ ജീവിതത്തിൽ നടന്ന് നമ്മൾ വല്ലാതെ തളർന്നു പോയി. ജീവിതത്തിൽ ഡിപ്രഷൻ്റെ ഡിപ്രഷനിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. അവിടെ നിന്ന് ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ഭയങ്കരമായിട്ട് എനർജി, നമ്മുടെ എനർജി ആ പുഷ് ചെയ്തെന്താ പോസിറ്റീവ് എനർജിയിലേക്ക് നമ്മൾ കുതിച്ചു വരും അല്ലേ? എന്താ ഇവിടെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരുന്നത്? എന്താ, നമുക്ക് മൂന്ന് തര വിധത്തിലാണ് നമുക്ക് ഭഗവാൻ ഉള്ളത്. ഏതൊക്കെ രീതിയിലാ? ബ്രഹ്മം, പരമാത്മാവ്, പിന്നെന്താ പിന്നെന്താ ഉള്ളത്? ആത്മാവ് അല്ലേ? ബ്രഹ്മം, ആത്മാവ്, പരമാത്മാവ്. ബ്രഹ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും, എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്ന ആളാണ് എന്താ ബ്രഹ്മം എന്ന് പറയുന്നത്. എന്താ ഭഗവാന്റെ ആ ഒരു ശക്തി, ആ ചൈതന്യം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നാൽ പരമാത്മാവെന്ന് പറഞ്ഞാലോ, നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലുള്ളതാണ് പരമാത്മാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ എന്താ ഭഗവാന്റെ ആ പരമാത്മാവുണ്ട്. അപ്പൊ ആത്മാവുണ്ട് അല്ലേ? അപ്പൊ ആത്മാവ് രണ്ട് ഇതുണ്ട്, രണ്ട് പേരുണ്ട്. എന്താ, ഒന്ന് നമ്മുടെ ആത്മാവും ഒന്ന് നമ്മുടെ പരമാത്മാവും അല്ലേ? ഈ ആത്മാവിനെന്താണെന്നറിയോ, പരമാത്മാവിനെന്താണെന്നറിയോ? നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ വിചാരിക്കില്ലേ, ഓ ഇതൊന്നും ആരും കാണാൻ പോണില്ല, ഓ ഇതൊന്നും ആരും അറിയാൻ പോണില്ല എന്നൊക്കെ. പക്ഷേ ഇതൊക്കെ അറിയുന്ന ഒരാളുണ്ട്. അതാരാണ്? ആ പരമാത്മാവ്. ഇതൊക്കെ നമ്മുടെ എല്ലാ കള്ളത്തരവും നമ്മുടെ എല്ലാ ശരികളും നമ്മൾ ചെയ്ത ഓരോ കർമ്മവും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആൾ ആരാണ്? പരമാത്മാവ്. അതാരാണ്? സാക്ഷാൽ ഭഗവാനാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ അറിയാൻ കഴിയുക? ഇപ്പൊ ഒരു ചെറിയൊരു കുട്ടി, പ്രസവിച്ച് കിടക്കുന്നൊരു കുട്ടി, ആ കുട്ടി ഒരു റൂമിൽ കിടക്കാന്ന് വിചാരിക്കുക. ആ കുട്ടിയുടെ അടുത്തേക്ക് ഒരു പ്രകാശം ഇങ്ങനെ വരുന്നുണ്ട്. എന്താ അത്? സൂര്യപ്രകാശം.
ഈ സൂര്യപ്രകാശം വന്ന് അതിൻ്റെ മുഖത്തേക്ക് അടിക്കുമ്പോൾ ഒരു വെളിച്ചമാണ് അത് കാണുന്നത് അല്ലേ? ആ കുഞ്ഞൊരു വെളിച്ചം അല്ലേ? ആ ഭൂമിയിലേക്ക് വന്നു, ആദ്യമായിട്ടാണ് ഒരു വെളിച്ചം അതിൻ്റെ കണ്ണുകളിലേക്ക് അടിക്കുന്നത് അല്ലേ? അപ്പം അതിങ്ങനെ കണ്ണൊക്കെ കണ്ണൊക്കെ ഇങ്ങനെ കുഞ്ഞി കണ്ണൊക്കെ ചിമ്മി ചിമ്മി തുറന്ന് ഇങ്ങനെ നോക്കും അല്ലേ? റൂമിൽ മുഴുവൻ നോക്കും, വീക്ഷിക്കും ഭയങ്കരമായിട്ട് അല്ലേ? സസൂക്ഷ്മം വീക്ഷിക്കും, എവിടെ നിന്നാണ് ഈ പ്രകാശം വന്നത്? അപ്പൊ കാണും ജനൽ വഴിയിൽ കൂടി. അപ്പൊ ആ ജനലിലേക്കൊരു നോട്ടം നോക്കും. അപ്പൊ അവിടെ എന്തോ ഒരു സംഭവം കാണും അല്ലേ? ഒരു വെളിച്ചം അല്ലെങ്കിൽ ഒരു പ്രകാശം പോലൊരു സംഭവം, ഒരു റൗണ്ടില് ഒരു സർക്കിള് പോലെ ഇരിപ്പുണ്ടാവും അല്ലേ? അതാരാണ്? സൂര്യദേവൻ. അപ്പൊ എന്താ സൂര്യപ്രകാശ ആ കുട്ടി അറിഞ്ഞു അല്ലേ? സൂര്യനാണെന്നറിഞ്ഞു. പക്ഷേ കൂടുതൽ കൂടുതൽ അറിയുന്നത് എപ്പോഴാണ്? അത് വളർന്ന് കുറച്ചും കൂടി വളർന്ന് വളർന്ന് ഓരോ രീതികളിലൊക്കെ പഠിച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് എന്താ, സൂര്യൻ ഒരു ഗ്രഹമാണ് എന്ന്. അതുപോലെയാണ് നമ്മൾ ഭഗവാനെ അറിയുന്നത്. നമ്മളൊരു ചെറിയൊരു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് ഈ രീതിയിൽ ഭഗവാൻ എന്താണ്, ഭഗവാൻ നമ്മളിലേക്ക് എങ്ങനെയാണ് വരുന്നത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ആദ്യം എന്താ, ആ ഒരു പ്രകാശമായിട്ട് വരും. പിന്നെ നമ്മൾ ആ പ്രകാശം നോക്കും അല്ലേ? അങ്ങനെ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പതുക്കെ പതുക്കെ നമ്മളവിടെ എത്തിച്ചേരും എന്നാണ് പറയണത്. അതുപോലെ നമ്മുടെ വേദവ്യാസന്റെ പിതാവും പ്രാമാണികനുമായ പരാശരമുനി ഭഗവാനെ സംസ്കൃത വാക്കിനെ നിർവചിച്ചത് എങ്ങനെയാണ്? ദാ ഈ രീതിയിലേക്കാണ്. സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഇതാണ് ആറെണ്ണം. എന്താ ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്നത്? എന്താണ്? പരമപുരുഷനായിട്ടാണ് എന്ന് പറയുന്നു. സമ്പത്തുണ്ട്, ശക്തിയുണ്ട്, യശസ്സുണ്ട്, സൗന്ദര്യമുണ്ട്, ജ്ഞാനമുണ്ട്, ത്യാഗമുണ്ട്. ഇതഞ്ചുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ എന്താണെന്നറിയുള്ളത് ഭഗവാന്? ത്യാഗം. വളരെയധികം ആ ത്യാഗം ചെയ്യുന്ന ആളാണ് നമ്മുടെ ഭഗവാൻ എന്ന് നമുക്ക് രണ്ടാമത്തെ ശ്ലോകത്തിൽ കൂടി പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത് ഭഗവാൻ? ക്ലൈബ്യം മാസ്മകമ പാർത്ഥാനൈത്വയ്യപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോതിഷ്ഠ പരം തപ. ഹേ പാർത്ഥ, എന്താ ഹേ പാർത്ഥ എന്ന് വിളിക്കാൻ കാരണം?
പാർത്ഥൻ എന്ന് പറഞ്ഞ എന്താ? പൃഥയുടെ പുത്രൻ. എന്താ? ആ കുന്തി ദേവിയുടെ വേറൊരു പേരാണ് എന്താ? പൃഥ. എന്താ? കൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ സൗഹ സഹോദരിയാണ് പൃഥ, അല്ലെങ്കിൽ എന്താ കുന്തി എന്ന് നമുക്ക് പറഞ്ഞിരുന്ന കൃഷ്ണനും അർജുനനുമായിട്ട് എന്താ ഒരു രക്തബന്ധമുണ്ട് എന്ന് പറഞ്ഞു തരാണ് അതിൽ കൂടി. ഹേ പാർത്ഥ, അയ്യയ്യോ, ഇത്രയും ഇങ്ങനെ ആണ് ആണത്വമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയല്ലേ കേട്ടോ. ഇങ്ങനെ ആണത്വമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ എങ്ങനെ തളർന്നു പോകരുത് നീ. അയ്യോ, നിനക്കൊന്നും യോജിച്ചതല്ല. ശത്രുക്കളെ ജയിക്കുന്നവനല്ലേ നീ. എത്ര പേരെ വധിച്ചിരിക്കുന്നു, എത്ര പേരെ എന്താ ആ ധീരൻ ധീരന്മാരായിട്ട് വന്ന് യുദ്ധം ചെയ്ത് നീ ജയിച്ചിരിക്കുന്നു. ഇത് ഇത് നീ ഉപേക്ഷിച്ചേ മതിയാകുള്ളൂ. ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ അർജുന എന്ന് പറയാണ് അവിടെ ഭഗവാൻ അല്ലേ? അപ്പൊ എന്താ പറയണേന്നറിയാവോ? എന്താ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ പറയാ, നീ അല്ലേ പറഞ്ഞത് ഇവിടെ യുദ്ധം ചെയ്യണം ഇതൊക്കെ ചെയ്യണം എന്ന്, എന്നിട്ട് നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഒരു വാക്കിനൊരു വില വേണ്ടേ? ഏ ഒരാണത്വം എന്ന് വെച്ചാൽ അതല്ലേ അതല്ലേ അങ്ങനെയല്ലേ അർജുന എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ നമ്മള് ആ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ തളർന്നിരിക്കുമ്പോൾ നമ്മളെ അങ്ങനെ ശക്തിയിൽ പിടിച്ചങ്ങട് ആ പോസിറ്റീവ് എനർജിയിലേക്ക് കുതിച്ചുയർത്താനായിട്ട് ഒരാൾ നമ്മുടെ അടുത്ത് വന്നാൽ അല്ലേ, നമ്മൾ പെട്ടെന്ന് നമ്മുടെ മൈൻഡ് മാറൂലേ? ഒന്നാമത് കലിയുഗത്തിൽ പെട്ടെന്ന് മൈൻഡ് മാറ്റാനും പറ്റും അല്ലേ? അപ്പോ ആ സമയത്ത് പറയാണ് ഭഗവാൻ ഇങ്ങനെ ഓരോന്നും പറഞ്ഞു കൊടുക്കുകയാണ്. ഇതുപോലെ നമുക്കും പറഞ്ഞു തരൂല്ലേ ഓരോരുത്തർ വന്നിട്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ തളർന്നു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഭക്തരുടെ വാക്കുകളിലെ കൂടെയോ അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ വാക്കുകളിലെ കൂടെ ആയിരിക്കും എൻ്റെ മോട്ടിവേഷൻ പവർ എനിക്ക് കൂട്ടാൻ പറ്റുക. അപ്പോൾ ഓരോരുത്തർക്കും ഭഗവാൻ നിയോഗിച്ചിട്ടുണ്ട് ആരാണ് എവിടെയാണ് എത്തേണ്ടത്, ആരാണ് നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്നത് എന്നൊക്കെ. അതുവഴി നമ്മളെ മോട്ടിവേഷൻ രീതിയിൽ എന്ത് ചെയ്യും, നമ്മളെ ഉയർത്തിക്കൊണ്ടുവരും ഭഗവാൻ. പക്ഷെ ഇവിടെ അർജുനൻ എന്താ ചെയ്തത്? നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ന്യായീകരിക്കില്ലേ? നമ്മളൊരു തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ നമ്മളോടൊരു ഒരാളൊരു കാര്യം പറയുമ്പോൾ അതൊന്നും പറ്റില്ല കേട്ടോ, അയ്യോ എന്നെ കൊണ്ടൊന്നും പറ്റില്ലേ എന്ന് പറയില്ലേ നമ്മൾ. ഇപ്പോൾ ഒരു ഒരാൾക്കൊരു കാര്യം നടക്കണം, പക്ഷേ എന്താ പറയുക, പറയും നന്നായിട്ട് നാമം ജപിക്കണം. ഇന്ന് ഇന്നത്തെ ഇങ്ങനൊരു നാമം ജപിച്ച് ഒരു ആയിരത്തോ ആയിരത്തെട്ട് പ്രാവശ്യം നാമം ജപിച്ച് ഇത്ര പ്രാവശ്യം പ്രദക്ഷിണമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം നടക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ വേറെ എന്തെങ്കിലും പൂജ എന്തെങ്കിലും പറയാമോ, ഇതൊന്നും നടക്കത്തില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ ന്യായീകരിക്കും അല്ലേ?
പക്ഷെ ഏറ്റവും നല്ല എന്താ, നമ്മുടെ നാവ് കൊണ്ട് നാമം ജപിച്ച് നമുക്ക് ഭഗവാനൊരു പുഷ്പാഞ്ജലി പോലെ നടത്തിക്കഴിഞ്ഞാൽ ഇതിൽ പരം ഫലം വേറെ ഒന്നും കിട്ടാനില്ല. അപ്പോൾ ഭഗവാൻ അർജുനൻ ഭഗവാനോട് എന്താണ് ന്യായീകരണം പറയുന്നത്? കഥം ഭീഷ്മമഹം സഖ്യേ ദ്രോണം ച മധുസൂദന ഇക്ഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. അയ്യോ ഭഗവാനെ, ഏ ശത്രുനാശകനായ കണ്ണാ, അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണയെ ദ്രോണരെയും പോലുള്ളവർക്ക് പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ തിരിച്ചടിക്കുക? അവരൊക്കെ ഗുരുജനങ്ങളാണ്. ആ ഗുരുജനങ്ങളോട് ഞാൻ എങ്ങനെയാണ് അവരുടെ നേരെ അസ്ത്രങ്ങൾ ചെയ്യുക? ഇവിടെ എന്താ ഒരു ബഹുമാനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗുരു ആരാണ്, ഗുരു എന്താണ് ഗുരു നമുക്ക് നമുക്ക് കൂടുതൽ നമുക്ക് വ്യക്തമാക്കി തരും ഭഗവാൻ ഇവിടെ. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഇവിടെ, എങ്ങനെ ഞാൻ ഇവർ ഇവരുടെ നേരെ ഞാൻ അമ്പ് ചെയ്ത് വീഴ്ത്തുക, അസ്ത്രങ്ങൾ എങ്ങനെയാണ് ഞാൻ തിരിച്ചടിക്കുക എന്ന് ചോദിക്കുകയാണ്. തൻ്റെ പിതാമഹനായ ഉഗ്രസേനയോ ഗുരുവായ സാന്ദീപനി മുനിയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ എന്ന് ചോദിക്കുകയാണ്. എന്താ ഇതൊക്കെയാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന വാദങ്ങൾ, ഇതൊക്കെയാണ് പറയണത്. അപ്പോൾ അടുത്ത ശ്ലോകം എന്താ അർജുനൻ പറയാണ്, ഗുരുന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തം ഭൈക്ഷമീഹ ലോകേ ഹത്വാർത്ഥ കാമാസ്തു ഗുരുനൈഹ ഇവ ഭുഞ്ജീയ ഭോഗാരുതിരപ്രദക്താൻ. എൻ്റെ എല്ലാ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാളും നല്ലത് ഭിക്ഷ യാചിച്ച് ഉപജീവിക്കുന്നതാകും. എന്താ ആ ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായിട്ടുള്ള അവര് വധിക്കപ്പെടുകയാണെങ്കിൽ ഈ സുഖങ്ങളൊക്കെ രക്തപകിലമായിരിക്കും. എന്താ ആ ഇതൊക്കെ ഗുരുവിനെ അസ്ത്രം കൊണ്ട് വീഴ്ത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് സുഖാണുള്ളത്? ഗുരുശാപം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ മുക്തിയില്ല. ദൈവത്തിനെക്കാട്ടും മുകളിലാണ് ആര്? ഗുരു ഉള്ളത്. എന്നാൽ ഭഗവാൻ എന്താണ് പറഞ്ഞിരുന്നത് നമുക്ക് ഈ ഒരു ശ്ലോകത്തിൽ കൂടി? ശരിക്കും വൈദിക നിയമങ്ങളനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാം എന്ന് നമുക്ക് ഭഗവാൻ ഭഗവത്ഗീതയിൽ കൂടി നമുക്ക് പറഞ്ഞു തരാണ്.
അല്ലേ? നമുക്ക് ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് നല്ലൊരു കാര്യമോ അല്ലെ മോശമൊരു കാര്യമോ നടക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ശരിക്കും നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരണം അല്ലേ? ഇപ്പോൾ നമുക്കിപ്പം ഒരാൾ ഗുരുവിൻ്റെ അടുത്തുണ്ട്, രണ്ട് പേര്, ഒന്ന് സത്വഗുണമുള്ള ഒരാളും ഒരാൾ രജോ ഗുണമുള്ള ഒരാളും ആണെന്ന് വിചാരിക്കുക. ഗുരു രജോ ഗുണത്തിൻ്റെ കൂടെ കൂടിയാൽ എന്തായിരിക്കും അവസ്ഥ ഒരു ഗുരു അല്ലേ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രജോ ഗുണത്തിൻ്റെ കൂടെ കൂടിയിട്ട് സത്വഗുണത്തിനെ അകറ്റി നിർത്തിയാൽ അവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ആ നമ്മളെ ആ രീതിയിൽ നമ്മളെ ചേർത്ത് പിടിക്കേണ്ട സമയത്ത്, അല്ലെങ്കിൽ എന്താ നമുക്ക് നല്ലത് പറഞ്ഞു തരേണ്ട സമയത്ത് നമുക്ക് മോശം പറഞ്ഞു തരാം, അല്ലെങ്കിൽ മോശം പ്രവൃത്തി ചെയ്യാൻ നമുക്കെതിരെ, അവിടെ നമുക്ക് ഗുരുവിനെ ഉപേക്ഷിച്ച് വരാം, അവിടെ ഒരു തെറ്റുമില്ല എന്ന് നമുക്ക് ഈ അഞ്ചാമത്തെ ശ്ലോകത്തിൽ കൂടി നമുക്കത് പറഞ്ഞു തരുന്നു. ഹരേ കൃഷ്ണ.